എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു സ്കൂൾ ഗ്രൗണ്ടിലാട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ scooter പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ സൈക്കിൾ ബാലൻസും ഇല്ലാത്ത ആർക്കെങ്കിലും scooter പഠിപ്പിക്കണമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാം കേട്ടോ. അതിനുള്ള മാർഗ്ഗമാണ് ഞാനൊന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് പ്രശ്നം വരുന്നത് ആക്സിലേറ്ററിലാണ്. നമ്മൾ പിന്നെ ഒരു ബാലൻസ് ഇല്ലാത്തവർ വണ്ടി കയറി കഴിഞ്ഞ് വണ്ടി ഓടിക്കാൻ പഠിക്കുമ്പോൾ തന്നെ ഈ ആക്സിലേറ്റർ പിടിച്ചിങ്ങനെ തിരിച്ചു പോകും പെട്ടെന്ന്. അപ്പോൾ ഓവർ സ്പീഡിൽ പോയിട്ട് മറിഞ്ഞ് അപകടം ഉണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ആക്സിലേറ്റർ നമുക്കൊന്ന് ലോക്ക് ചെയ്ത് വെക്കണം. അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒന്നര ഇഞ്ചിൻ്റെ ഹോസൊക്കെ ലോക്ക് ചെയ്യുന്ന ഒരു പൈ ഇതുണ്ടല്ലോ, ഒരു ലോക്ക്, അത് മേടിക്കുക കടയിൽ നിന്ന്. ഇതിന് ഏകദേശം ഒരു എല്ലാം കൂടെ ഒരു ഇരുപത് രൂപ വരും. അതേപോലെ പത്ത് സെൻറ്റിമീറ്റർ നീളമുള്ളത് അതേപോലത്തെ ഒരു ഒരു നെട്ടും ബോൾട്ടും അത് മേടിക്കുക. അതിനുശേഷം ഈ ആക്സിലേറ്റർ നമുക്ക് എത്ര സ്പീഡ് വേണോ അവിടെ വെച്ചിട്ട് നമ്മൾ തിരിച്ചു നോക്കുക. ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു നോക്കിയിട്ട് എത്ര സ്പീഡ് വേണമെന്ന് വെച്ചിട്ട് അവിടേക്ക് നമ്മൾ ഇതേപോലെ ഈ നെട്ടും ബോൾട്ടും ഇട്ടിട്ട് സ്ക്രൂ ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മളിങ്ങനെ ആക്സിലേറ്റർ കൂട്ടുമ്പോൾ കണ്ടോ, അതാ ഇവിടെ ഇവിടെ ഇങ്ങനെ തട്ടിയിട്ട് അവിടെ നിൽക്കുക, അത്രേ കൂടുള്ളൂ. നമുക്ക് എത്ര ഇത് ആക്സിലേ ആക്സിലേഷൻ വേണമെന്ന് നമ്മൾ കണക്കാക്കിയിട്ട് അത്രേ ഇതാക്കി നല്ല ഈ സ്ക്രൂ നല്ലോണം ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഈ നെട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടം വരെ നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ ആക്സിലേറ്റർ ഒരു കാരണവശാലും കൂടില്ല, അവിടെ വരെ നിൽക്കുക. അപ്പം ഒരു മിനിമം സ്പീഡിൽ നമുക്ക് ഈ സൈക്കിൾ ബാലൻസ് പോലും ഇല്ലാത്തവർക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് പഠിക്കുമ്പോൾ ഒരു ബാലൻസ് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ എന്താ ചെയ്യുന്നത്, നമ്മളെ രണ്ട് കാലും ഇതുപോലെ നിലത്ത് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് വണ്ടി സ്റ്റാർട്ടാക്കുക. അതിനുശേഷം നമ്മുടെ ഈ ലോക്ക് ചെയ്ത ആക്സിലേറ്ററിൽ അതിങ്ങനെ പതുക്കെ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് പതുക്കെ മൂവ് ആവുക. മൂവായി നമുക്ക് കുറച്ച് ഓടിച്ച് കഴിയുമ്പോൾ ഒരു ബാലൻസ് വരും നമുക്ക്. ആ സമയത്ത് മാത്രം നമ്മൾ ഒരു കാല് കയറ്റി വെക്കുക. അതിനുശേഷം കുറച്ചും കൂടെ ഓടിച്ച് കഴിയുമ്പോൾ രണ്ട് കാലും നമുക്കൊരു കോൺഫിഡൻസ് വരും, വണ്ടി നമ്മുടെ കൺട്രോളിലായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കാലും കൂടെ കയറ്റി വെച്ചിട്ട് ഓടിച്ച് പഠിക്കാം കേട്ടോ. അപ്പോൾ ഇതുവഴി നമുക്ക് ഒരുപാട് അപകട അപകടങ്ങൾ കുറയ്ക്കാം. ആക്സിലേഷൻ ആക്സിലേഷൻ ലോക്ക് ചെയ്യുന്നതിലൂടെ ഒരുപാട് അപകടങ്ങൾ നമുക്ക് ഉണ്ടാകുന്നത് കുറയ്ക്കുകയും ചെയ്യാം. പഠിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കുകയും ചെയ്യാം. ഇതിന് ഉദാഹരണം ആരാ? നീ തന്നെയാണ്, ഇത് അവൾ തന്നെ, ഇവള് തന്നെയാണ്. കണ്ടോ, ഇവക്കൊരു സൈക്കിൾ ബാലൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ചത്തെ പ്രയത്നമായിരുന്നു. അപ്പോൾ ഇവളിങ്ങനെ സിമ്പിളായിട്ട് വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇതുപോലെ പഠിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. നമ്മൾക്ക് ഒരു കാരണവശാലും സ്കൂട്ടറിൻ്റെ ബൈക്കിലിരുന്ന് ഓടിച്ച് പഠിപ്പിക്കാനൊന്നും പറ്റില്ല. കാരണം പഠിക്കുന്ന ആൾക്ക് യാതൊരു ബാലൻസും കിട്ടില്ല. ഇതുപോലെ ഇത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പഠിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.